സപ്താഹം ഏഴു ദിവസം നടക്കുന്നത് പോലെ, ദേവി ഭാഗവതം ഒൻപത് ദിവസം നവാഹം നടക്കുന്നത് പോലെ അഞ്ച് ദിവസങ്ങൾ കൊണ്ട് ലോകത്തിനായിരിക്കുന്ന ശ്രീ വിശ്വകർമ്മ ഭഗവാന്റെ അപദാനങ്ങളെ പ്രകീർത്തിക്കുകയും തദനുസൃതമായിരിക്കുന്ന പൂജകളും അർച്ചനകളും ഹോമങ്ങളും ഒക്കെയാണ് ഇവിടെ അഞ്ച് ദിവസമായി നടക്കുന്നത്. ഇത് വലിയൊരു കാൽവയ്പാണ്. ഇത് സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെടണം. എല്ലാ താലൂക്ക് അടിസ്ഥാനത്തിലും ജില്ലാ അടിസ്ഥാനത്തിലുമൊക്കെ. അതിന് കഴിയുന്നില്ല എങ്കിൽ കുടുംബങ്ങളിൽ വെച്ചുകൊണ്ട് തന്നെ ഇത് അഞ്ച് ദിവസത്തെ യജ്ഞമായിട്ട് ആചരിക്കപ്പെടണം. എല്ലാ വർഷവും ഇത് ആചരിക്കപ്പെടണം. അപ്പോൾ കൂടുതൽ ആളുകൾ, വിശ്വകർമ്മജർ മാത്രം ആയിരിക്കണം ഇതിൽ പങ്കെടുക്കുന്നതെന്ന് വിചാരിക്കരുത്. ഇത് ഹിന്ദു ഹിന്ദു മതത്തിന്റെ ഭാഗമാണ്, സനാതനമായിരിക്കുന്ന സംസ്കൃതിയുടെ ഭാഗമാണ്. മറ്റെല്ലാ പുരാണങ്ങളും ഇതിഹാസങ്ങളും പ്രചരിപ്പിക്കപ്പെടുന്നത് പോലെ രാമായണവും മഹാഭാരതവും ഭഗവത്ഗീതയും വേദോപനിഷത്തുക്കളും ഒക്കെ പ്രചരിപ്പിക്കപ്പെടുന്നത് പോലെ വിശ്വകർമ്മ ഭഗവാനെ കുറിച്ചിട്ടുള്ള ചരിതങ്ങളും പ്രചരിപ്പിക്കപ്പെടണം. അതുകൊണ്ട് എല്ലാവരെയും യാതൊരു വിധമായിരിക്കുന്ന ഭേദവുമില്ലാതെ ഈ സത്രസഭയിലേക്ക്, ഈ മഹായജ്ഞത്തിലേക്ക് ക്ഷണിക്കാവുന്നതാണ്. എല്ലാവരും കേൾക്കട്ടെ, എല്ലാവരും അറിയട്ടെ. അതെല്ലാം ഏകമായിരിക്കുന്ന ഒന്നിൻ്റെ തന്നെ വൈവിധ്യപൂർണമായിരിക്കുന്ന ആവിഷ്കാരങ്ങൾ മാത്രമാണ് എന്നുള്ള തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകട്ടെ. അതിനുവേണ്ടി ആരംഭിച്ചിരിക്കുന്ന ഈ സഭയിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ ഗ്രന്ഥം രചിച്ചതിന് ശേഷം മാഷ് നിലമ്പൂര് വളരെ ദൂരെയാണ്, മലപ്പുറം ജില്ലയുടെ അങ്ങേയറ്റത്താണ് വഴിക്കടവ് വാസം. ഞാനന്ന് അവിടെ മഠാധിപതിയായിരിക്കുമ്പോൾ അവിടെ വന്നു, ഗ്രന്ഥം കണ്ടു. അതിൻ്റെ സാഹിത്യാദി കാര്യങ്ങളെയൊക്കെ പറ്റി കിളിപ്പാട്ട് രൂപത്തിൽ, മലയാളികൾക്ക് ഏറ്റവും പ്രിയമായിട്ടുള്ള കിളിപ്പാട്ട് രൂപമാണ് എഴുത്തച്ഛൻ രാമായണവും മഹാഭാരതവും ഭാഗവതവും ഒക്കെ കിളിപ്പാട്ട് രൂപത്തിൽ ആവിഷ്കരിച്ചത് കൊണ്ടാണ് അവയെല്ലാം മനോഹരമായി മലയാളികളുടെ നാവിൻ തുമ്പിൽ തത്തിക്കളിച്ചത്. ആ ഈ പുരാണവും കിളിപ്പാട്ടിൻ്റെ പോലുള്ളതായ കിളിപ്പാട്ട് രൂപി രൂപത്തിൽ വിഭിന്നങ്ങളായിരിക്കുന്ന മനോഹരമായ വൃത്തങ്ങളിൽ രചിച്ചിട്ടുള്ളവയാണ്. അതെല്ലാം നമുക്ക് മനഃപാഠമായി പഠിക്കുവാനും വായിക്കുവാനും ഉള്ളതായ അവസരമുണ്ട്. അതുകൊണ്ട് തീർച്ചയായും എല്ലാവരും ഈ ഗ്രന്ഥം വായിക്കണം, വീട്ടിൽ വെക്കണം. ഭാഗവതത്തിനും രാമായണത്തിനും ഒക്കെ കൊടുത്തിരിക്കുന്നതായ സ്ഥാനം ഇതിന് കൊടുക്കണം. ഇത് പ്രചരിപ്പിക്കപ്പെടേണ്ടതാണ് എന്നീ അവസരത്തിൽ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ വിശ്വകർമ്മജര് വിശ്വകർമ്മ ജയന്തിയും ഋഷിപഞ്ചമിയും ഒക്കെ വർഷാവർഷം ആചരിക്കുന്നതാണ്. കേരളം വിട്ട് മറ്റ് സംസ്ഥാനങ്ങൾ നമ്മൾ പോയി കഴിഞ്ഞാൽ വലിയ ആഘോഷമായി ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന മഹായജ്ഞങ്ങളാണ് ഇവയൊക്കെ. കേരളത്തിൽ മിക്ക പരക്കെ സാമാന്യമായി വിശ്വകർമ്മജര് ഇത് ആഘോഷിക്കുന്നുണ്ട്. അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന ഋഷി പഞ്ചമിയുടെ മുന്നോടിയായിട്ടാണ് ഇന്ന് ഈ മഹായജ്ഞം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിലെല്ലാവരും പങ്കെടുക്കുക, കുട്ടികളെയൊക്കെ കൊണ്ടുവരിക. ഇനിയിപ്പോൾ പരീക്ഷയൊക്കെ കഴിയുകയാണ്. പുതിയ തലമുറ വേണം ഇനി വായിക്കുകയും പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഈ പുരാണങ്ങളൊക്കെ, ഈ യജ്ഞങ്ങളൊക്കെ പ്രായം ചെന്ന ആളുകൾക്കുള്ളതായ കലാപരിപാടിയാണ്, അല്ലെ മരിക്കാൻ വേണ്ടി കാലം നീട്ടിയിരിക്കുന്നവർക്കുള്ള പരിപാടിയാണ് എന്നൊരു തെറ്റിദ്ധാരണ ഹിന്ദുക്കളിലെ എല്ലാ സമ സമുദായത്തിനും ഉണ്ടായിട്ടുണ്ട്. അതൊരു വലിയ ദോഷമാണ്. പ്രായമുള്ളവരിനി കേട്ടില്ലെങ്കിലും വേണ്ടില്ല, കുട്ടികളെയും ആ യുവാക്കളെയും ഇതിലേക്ക് വിടണം. ഈ വർഷത്തെ രാമായണ മാസാചരണത്തിന് സന്യാസിമാർ കൊടുത്ത സന്ദേശവാക്യം ഇനി കുട്ടികൾ വായിക്കട്ടെ എന്നുള്ളതാണ്. ഇതുവരെ പ്രായമുള്ളവരാണ് വായിക്കുന്നത്. അത് മാറിയിട്ട് ഇനി കുട്ടികൾ വായിക്കട്ടെ, രാമായണവും മഹാഭാരതവും ഭാഗവതവും ഒക്കെ കുട്ടികൾ വായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികൾ രാമായണവും മറ്റും വായിക്കുന്നതായ ചിത്രങ്ങളാണ് പ്രചരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ കുട്ടികളെ, യുവാക്കളെ എല്ലാം ഈ വേദിയിലേക്ക് പറഞ്ഞുവിടുക. അവരിത് കേൾക്കട്ടെ. സ്വന്തം സംസ്കൃതിയെക്കുറിച്ച്, തൻ്റെ പാരമ്പര്യത്തെയും പൈതൃകത്തെക്കുറിച്ച് അറിയുന്നവരായി, അഭിമാനമുള്ളവരായി ഒരു പുതിയ തലമുറ വളർന്നു വരണം. എങ്കിൽ മാത്രമേ ഇത് ശാശ്വതമായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിലേക്ക് പുതിയ വഴിവെട്ടി പോവുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ ഇത് വ്യത്യസ്ത ആളുകളായിരുന്നു. ഭദ്രദീപം തെളിക്കുക, ഉദ്ഘാടനം ചെയ്യുക, വിളംബരം ചെയ്യുക, ഇതൊക്കെ വ്യത്യസ്തരായ മഹാപുരുഷന്മാർക്ക് നിശ്ചയിച്ചിട്ടുള്ളതായ കാര്യമാണ്. ഇതിപ്പോ എല്ലാം കൂടെ എനിക്കാണ് എഴുതി തന്നിരിക്കുന്നത് എന്ന ഒരു കാര്യം. തീർച്ചയായും ഇതിനെ ഞാൻ വളരെ സന്തോഷത്തോടു കൂടി കാണുന്നു. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇന്ന് വളരെ ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുക്കുന്ന ഒരു മീറ്റിങ്ങിൽ നിന്ന് ഞാൻ ഓടി വന്നതാണ്. നാളെ രാവിലെ ഇന്ന് തന്നെ എനിക്ക് അതിൽ തിരിച്ചു പോകേണ്ടിയുള്ളൂ. വർഷങ്ങൾക്ക് മുൻപ് ഞാൻ കേരള യൂണിവേഴ്സിറ്റിയിൽ എം ഫിൽ പഠിക്കുന്ന സമയത്താണ് വിശ്വകർമ്മ സമുദായ അംഗങ്ങൾ എന്നെ സമീപിച്ചുകൊണ്ട് വിശ്വകർമ്മജരുടെ അടിസ്ഥാന ഗ്രന്ഥമായിരിക്കുന്ന മൂലസ്തംഭം മല സംസ്കൃതത്തിൽ നിന്ന് പരിഭാഷപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആളുകളുടെ അടുത്ത് പോയിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്നതും എങ്ങനെയും ഞാനത് പരിഭാഷപ്പെടുത്തി കൊടുത്തു. എൻ്റെ ധാരാളം എഡീഷനുകൾ വിശ്വകർമ്മയുടെ അടിസ്ഥാന ഗ്രന്ഥമായിരിക്കുന്ന മൂലസ്തംഭം സംസ്കൃതം, അതിൻ്റെ മലയാള പരിഭാഷ ചെയ്തു. അതിൽ സന്തോഷമുണ്ട്. അതെല്ലാ വിശ്വകർമ്മജരും അത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നീട് ഞാൻ അവർ വീണ്ടും സമീപിച്ചു. സംസ്കൃതത്തിൽ നിന്ന് വിശ്വകർമ്മ കുലാചാരം അത് പരിഭാഷപ്പെടുത്തി കൊടുത്തു. വിശ്വകർമ്മ പൂജാവിധി പരിഭാഷപ്പെടുത്തി കൊടുത്തു. പിന്നെ ഇപ്പൊ നിങ്ങളൊക്കെ കേൾക്കുന്ന വാട്സപ്പിലും ഫേസ്ബുക്കിലും കേൾക്കുന്നതായ വിശ്വകർമ്മ കീർത്തനങ്ങൾ, അതൊരു ഓഡിയോ വീഡിയോ കാസറ്റ് സെന്ററുകാർക്ക് എഴുതി കൊടുത്തു. അത് പാട്ടുകളായിട്ട് എല്ലായിടത്തും പ്രചരിപ്പിക്കുന്നുണ്ട്. അത് പുസ്തകമായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കൃതികൾ മറ്റുള്ളവരൊക്കെ പ്രേരിപ്പിച്ചത് കൊണ്ടും പ്രലോഭിപ്പിച്ചത് കൊണ്ടും ആയിരിക്കാം ഏതായാലും ചെയ്യുവാനുള്ളതായ ഒരു വിധി വിശ്വകർമ്മ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. പലതും പേര് മാറ്റിയിട്ടുണ്ട്, പലരും പേര് മാറ്റി കീർത്തനങ്ങള് ഏതായാലും ധാരാളം സമിതികളില് വൈകുന്നേരം വിശ്വകർമ്മ കീർത്തനങ്ങളായിട്ട് ചൊല്ലുന്നത്. പിന്നെ ഇപ്പൊ ഒരു കുട്ടി ഒരു ഇത് ചൊല്ലുകയുണ്ടായി, അത് മൂലസ്തംഭത്തിലെ കുറച്ച് പോർഷനാണ്. ഇതൊക്കെ എല്ലാ സ്ഥലത്തും ചെല്ലുമ്പോൾ അല്ല പല സ്ഥലത്തും ഇരിക്കുമ്പോൾ ഈ പാട്ടുകൾ ബോക്സിൽ കൂടെ ഒക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നും. പണ്ട് നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ഇരുന്ന് എഴുതി എഴുതി വിട്ടതില് പലരും ചെയ്തതില് അതെല്ലാം വേണ്ട രീതിയിൽ ആ പ്രചരിക്കപ്പെട്ടല്ലോ എന്നൊരു സന്തോഷം നമുക്കുണ്ട്. തീർച്ചയായും അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ വിളംബരവും ചെയ്യാനൊരവസരം ഭഗവാൻ എനിക്ക് തന്നത്. ഭഗവാന്റെ തൃപ്പാദങ്ങളെ സ്മരിച്ചുകൊണ്ട് ഈ വേദിയിലെ ആചാര്യന്മാരെയും ഭക്തജനങ്ങളെയും സ്മരിച്ചുകൊണ്ട് ഈ സമ്മേളന വേദി ഒരു വിളംബരം പ്രഖ്യാപിക്കുകയാണ്. അത് ഞാൻ ആദ്യം വായിക്കാം. വിശ്വകർമ്മ മാസാചരണ വിളംബരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് ആഗസ്റ്റ് മാസം ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ച കോട്ടയം ജില്ലയിലെ അയർക്കുന്നത്ത് കൂടിയ ശ്രീ വിശ്വകർമ്മ സേവാ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ശ്രീമദ് വിശ്വബ്രഹ്മ മഹായജ്ഞ സമാരംഭ സമ്മേളനത്തിൽ വെച്ച് വിളംബരം ചെയ്ത് പ്രഖ്യാപിക്കുന്നത്. പ്രപഞ്ചത്തിലെ സർവ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്കും കാരണഭൂതനും സകല നിർമ്മാണ പ്രക്രിയകളുടെയും പരമഗുരുവും ദേവാദിദേവനും വിരാട് പുരുഷനുമായ സാക്ഷാത് വിശ്വകർമ്മ ഭഗവാന്റെ അവതാരങ്ങളെ ബഹുവിധമായ കർമ്മങ്ങളിലൂടെ ആത്മീയവും സാംസ്കാരികവുമായി ആചരിക്കുന്നതിനുള്ള ഒരു പ്രത്യേക മാസമായി ഇനി മുതൽ എല്ലാ വർഷവും ഭാദ്രപദ മാസത്തെ ഋഷിപഞ്ചമിയോട് ചേർത്ത് നിശ്ചയിച്ചു കൊള്ളുന്നു. ഇതിന്റെ ഭാഗമായി ശ്രീ വിശ്വബ്രഹ്മ മഹാകാവ്യം പാരായണം, നാമജപം, ഋഷിപഞ്ചമി ആഘോഷങ്ങൾ, മറ്റ് വിശ്വകർമ്മ ആഘോഷങ്ങൾ, വിശ്വകർമ്മ പൂജ, പഞ്ചബ്രഹ്മ ബ്രഹ്മർഷി പൂജ തുടങ്ങിയവയൊക്കെ എല്ലാ വിശ്വകർമ്മജരും സ്വന്തം കുടുംബങ്ങളിലും സമിതികളിലും ഭക്തി ശ്രദ്ധാ വിശ്വാസങ്ങളോടെ ഇന്നു മുതൽ അനുഷ്ഠിക്കുന്നതാകുന്നു എന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. അപ്പോൾ എന്താണ് മനസ്സിലായത്? രാമായണ മാസം ആചരിക്കുന്നത് പോലെ, ഭഗവത്ഗീതാ മാസം ആചരിക്കുന്നത് പോലെ, ഭാഗവത മാസം ആചരിക്കുന്നത് പോലെ ഒരു മാസം വിശ്വകർമ്മ മാസാചരണമായി കൊണ്ടാടുന്നത് ആണ് എന്നാണ് ഇവിടെ തീരുമാനിച്ചത്. ഇത് സന്തോഷപ്രദമായ ഒരു കാര്യമാണെന്ന് എല്ലാവർക്കും തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അവരൊന്ന് കൈപൊക്കുക, ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക. ഈ വിളംബരം ചരിത്രത്തിന്റെ ഭാഗമാകട്ടെ. ഈ സന്ദേശം കേരളം മുഴുവനും പ്രചരിക്കപ്പെടട്ടെ. എല്ലാ വിശ്വകർമ്മജരും ഈ മാസം വിശ്വകർമ്മ മാസമായി ആചരിക്കുന്ന കാലം വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവരും കൈയടിച്ചുകൊണ്ട് ഇത് അംഗീകരിക്കുക. എല്ലാവർക്കും ഇരിക്കാം. വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വൈകിയ വേളയിലും ഇവിടെ വരാൻ കഴിഞ്ഞതിലും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും വളരെ ശ്രദ്ധയുള്ളതായ ഒരു സമൂഹത്തെ, വളരെ ഊർജസ്വലരായ ഒരു പ്രദേശത്തെ വിശ്വകർമ്മരെ കാണാൻ കഴിഞ്ഞതിലുമുള്ള സന്തോഷവും നന്ദിയും എല്ലാവിധമായ ആശംസകളും പ്രണാമങ്ങളും അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
വളരെയേറെ തിരക്കുകൾക്കിടയിലും നമ്മുടെ ഈ.